പട്ടറേത്ത് അപ്പൻ സ്മാരക വായനശാല, യംഗ് ഫൈറ്റേർസ് ആർട്സ് ആൻഡ് സ്പോർട്സ് club സംയുക്തമായി ഓണോത്സവം 2024-ന്റെ ഭാഗമായി പ്രാദേശിക ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ടൂർണമെന്റിന് മുന്നോടിയായി കുട്ടികളുടെ ജെൻഡർ ന്യൂട്രൽ ഫുട്ബോൾ പ്രദർശന മത്സരവും സംഘടിപ്പിച്ചു. ടൂർണമെന്റ് ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല secretary T P Biju, president E K Rajeevan എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?